Hi all, welcome to Shri's World of Passion. ഞങ്ങളെ അധികമാർക്കൊന്നും അറിയില്ല. കാരണം ഞങ്ങളിപ്പോൾ വീഡിയോസൊക്കെ ഇടാറുണ്ടെങ്കിലും ഞങ്ങളെപ്പോഴും ക്യാമറയുടെ ബാക്കിൽ വരാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം ഫ്രണ്ടിൽ വരാൻ കുറച്ച് മടിയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ കുട്ടികളുടെ ഓരോരോ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾ ആരാണ് എന്നുള്ളത് ഞങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ മാത്രമേ ഞങ്ങളുടെ ചാനലാണ് എന്നൊക്കെ ഉള്ളതൊക്കെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ചേഞ്ച് വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്റ്റോറി ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ അറിയാൻ പറ്റും എന്നൊക്കെ കരുതിയിട്ട് ഞങ്ങളിങ്ങനെ വന്നത്. അപ്പോൾ എൻ്റെ പേര് ശരണ്യയാണ്, ആളുടെ പേര് ശ്രീബാല, എൻ്റെ ഇളയ കുട്ടിയാണ്. പിന്നെ മൂത്ത കുട്ടി ശ്രീഹരി, പിന്നെ ഹസ്ബൻഡ് കൃഷ്ണകുമാർ, പിന്നെ ഞങ്ങളുടെ കൂടെ എൻ്റെ അമ്മയുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കാം. എല്ലാവരും ചമ്മലുള്ള ആൾക്കാരാണ്. ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര ചമ്മലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഹസ്ബൻഡ് എന്തായാലും വരാൻ പോണില്ല. ഹസ്ബൻഡിനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പോൾ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മോനെയും അമ്മേനെയും കൂടെ എങ്ങനെയെങ്കിലും ഞാൻ വരുത്താം. അപ്പോൾ ഞങ്ങളിപ്പോൾ ബോംബെയിലാണ് താമസിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. ബോംബെയിൽ പൻവേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മുടെ കേരളത്തിലേക്ക് പോലെ തന്നെ കൊച്ചു കൊച്ചു കേരളമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ട്. പിന്നെ അമ്പലം, മലയാളികളുടെ അമ്പലമുണ്ട്. പിന്നെ മലയാളി സ്റ്റോറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാനും കിട്ടുകയൊക്കെ ചെയ്യും. ഇവിടെ തന്നെ ഒരു കോളേജിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒരു ബേലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം ഒരു കമ്പനിയിലാണ്, അവിടുത്തെ സ്ഥലത്തെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കുട്ടികൾ ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് സ്കൂളുണ്ട്, അവിടെയാണ് ഇവർ പഠിക്കുന്നത്. ഇയാൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ്, പിന്നെ മോന് എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. പിന്നെന്താ പിന്നെയുള്ളത്, പിന്നെ ഞങ്ങളുടെ നാട് എന്ന് പറയണത് എറണാകുളത്തിൽ മുളന്തുരുത്തി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്, പെരുമ്പിള്ളി. അവിടെയാണ് ഞങ്ങളുടെ വീട്. ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോയിട്ട് ഇപ്പോൾ 1.5 വർഷമൊക്കെ ആയി. നാട്ടിൽ പോകണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. പക്ഷെ ഒന്നും ഡിസൈഡ് ആയിട്ടില്ല. ഈ വർഷം ഉണ്ടാവുമോ അടുത്ത വർഷം ഉണ്ടാവുമോ അതൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ എല്ലാ വർഷവും മെയ്യിലാണ് നാട്ടിൽ പോവാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് കുറച്ച് സീരിയസ് ആയിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ട് വന്നു, അമ്മയുടെ കാലൊടിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ പേരിൽ കഴിഞ്ഞ വർഷത്തെ പോക്ക് ഉണ്ടായിട്ടില്ല നാട്ടിലേക്ക്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പറ്റുമോ അറിയില്ല.
എങ്ങനെയെങ്കിലും ഭഗവാൻ സാധിക്കുവാണെങ്കിൽ നാട്ടിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം നാടൊക്കെ സത്യം പറഞ്ഞാൽ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നാട്ടിലത്തെ ഓരോരോ കാര്യങ്ങൾ. ഇപ്പോൾ ഓണമൊക്കെ വരാൻ നേരത്ത് പണ്ട് നാട്ടിലൊക്കെ ഓണമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര അടിച്ചു പൊളിച്ചൊക്കെ കഴിഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. കാരണം അമ്പലത്തിൽ പോവുക, പിന്നെ പൂക്കളൊരുക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ, നമുക്ക് ഇവിടെ ജോലി ചെയ്യേണ്ട പേരിൽ ഇവിടെ എന്തായാലും നിൽക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ നിൽക്കുവാണ്. പിന്നെ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ നാട്ടിലുള്ള ആൾക്കാർ, ഞങ്ങളുടെ റിലേറ്റീവ്സിനെയൊക്കെ വളരെ മിസ് ചെയ്യുന്നുണ്ട്. റിലേറ്റീവ്സ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വല്യമ്മ, അമ്മയുടെ ചേച്ചി. പിന്നെ കുറച്ച് ദൂരെയാണെങ്കിലും അത്ര ദൂരെയല്ല, എന്നാലും അവിടെ പുത്തൻകാവ് എന്ന് പറയുന്ന സ്ഥലത്ത്, അത് എറണാകുളത്ത് തന്നെയാണ്. അവിടെയാണ് അമ്മയുടെ അനിയത്തി താമസിക്കുന്നത്, ചിറ്റ. പിന്നെ ചിറ്റയുടെ മക്കളും എല്ലാം അവിടെയാണ് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ നല്ലതായിട്ട് മിസ് ചെയ്യും. പിന്നെ അവരെയൊക്കെ ഇങ്ങനെ ഓരോരോ ഫംഗ്ഷൻസിലൊക്കെ ഫോട്ടോസൊക്കെ അവരുടെ ഇങ്ങനെ കാണാറുണ്ട്. ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അങ്ങനെയാണ് കാണാറുള്ളത്. പിന്നെയുള്ള നാട്ടിലത്തെ ഉത്സവങ്ങളൊക്കെ വളരെയധികം മിസ് ചെയ്യും. കാരണം നാട്ടിലത്തെ ഉത്സവം എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അമ്പലത്തിലെ താലം, പിന്നെ ഇങ്ങനെ, കാരണം അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് അമ്പലമായിട്ട് ടച്ചപ്പ് ഉള്ള ഒരു കുട്ടിയായിരുന്നു. ഇപ്പോൾ ഒരു കുട്ടി, രണ്ട് കുട്ടിയുണ്ട് ഇപ്പോൾ എനിക്ക്. അപ്പോൾ അതൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഉത്സവത്തിൻ്റെ സമയത്ത് അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ എല്ലാ ഉത്സവത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഞാനവിടെ ഉണ്ടാവും, ഹാജരായിരിക്കും. ഞങ്ങളുടെ ഫാമിലിയാണ് ആദ്യം തന്നെ അമ്പലത്തിൽ ഹാജരാവുന്ന വ്യക്തികൾ തന്നെ. എനിക്ക് അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മയുടെ അമ്മ ഒരു 7 വർഷം മുമ്പ് മരിച്ചുപോയി. അമ്മച്ചിയായിരുന്നു എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അമ്പലപരമായിട്ട് കുറച്ച് ഭക്തി ചിന്തകൾ എനിക്ക് പറഞ്ഞു തന്നതും അമ്പലപരമായിട്ട് എല്ലാ കാര്യങ്ങളും അറിവുണ്ടാക്കി തന്നതൊക്കെ എൻ്റെ അമ്മച്ചിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനൊരു ഭക്തിയുള്ള ഒരു കുട്ടിയായിട്ട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലും, അടുത്തുള്ള അമ്പലങ്ങളിൽ ഉത്സവത്തിനൊക്കെ പോകും. പിന്നെ അമ്പലത്തിൽ മാല കെട്ടാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്പലമൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓണം വിഷു ഒക്കെ പരിപാടികളൊക്കെ വരുമ്പോൾ അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുക, വീട്ടിൽ ഓരോരോ കാര്യങ്ങൾ കണിയൊരുക്കുക. ഇവിടെയും ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ നാട്ടിൽ ചെയ്യുന്ന അത്ര ഒന്നും ഇവിടെ വരത്തില്ലല്ലോ. എന്നാലും ഇവിടെയും കുട്ടികൾക്ക് അറിവിന് വേണ്ടിയിട്ട് ഇവിടെയും നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിൽ നാട് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. കാരണം നാട്ടിൽ വന്നാലും വെറും 15 ദിവസം മാത്രം ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ലീവ് കിട്ടാറുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോരണ സമയത്ത് എന്തോ സാധനം അവിടെ വച്ചിട്ട് നമ്മൾ മറന്നു പോകുന്ന ആ ഒരു ഭയങ്കര മെൻ്റലി ഒരു ഫീലിങ്ങിലൂടെയാണ് നാട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരാറൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ നാട് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ കല്യാണം തന്നെ നമ്മളിപ്പോൾ നാട്ടിലെ സദ്യ അതൊക്കെ വളരെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സദ്യ ഉണ്ടാക്കിയാലും നാട്ടിലത്തെ ആ ഒരു സദ്യയുടെ ആ ഒരു ഫീല് കിട്ടത്തില്ല. ഇവിടെയും ഓണപ്പരിപാടികളും കുടുംബസംഗമവും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആ ഒരു ഫീല് അത് നമ്മളെ എത്രയൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞാലും ഒന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അവിടെ കല്യാണം കൂടിയിട്ട് എനിക്ക് തോന്നുന്നു അച്ചുച്ചിറ്റയുടെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിറ്റയുടെ മോളുടെ കല്യാണം. അത് 8 വർഷം, 8 വർഷത്തിന് മുമ്പ് നടന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കല്യാണവും കൂടിയിട്ടില്ല. ആ സമയത്ത് ഇയാൾക്ക് 1 വയസ്സാവാൻ പോകുന്നു, അങ്ങനെയായിരുന്നു. പിന്നെയുള്ളത്, പിന്നെ കഴിഞ്ഞ വർഷം എൻ്റെ അച്ഛനില്ല എനിക്കിപ്പോൾ, അച്ഛൻ 12 വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെയും മോളുടെയും കല്യാണം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ജാനുവരിയിൽ. അതിനും പോകാൻ പറ്റിയില്ല. കാരണം ആ സമയത്തൊക്കെ ആയിരുന്നു ഹസ്ബൻഡിനും വയ്യാണ്ട് വന്നത്. പിന്നെ അമ്മയ്ക്കാണെങ്കിലും കാലൊടിഞ്ഞിട്ട് ഒട്ടും തന്നെ കുറച്ച് സീരിയസ് ആയിരുന്നു രണ്ടുപേരുടെയും കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ പേരിൽ ഒന്നിനും കൂടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അതുകൊണ്ട് പല പല കാര്യങ്ങളും മിസ്സാവുന്നുണ്ട്. പിന്നെ ഉള്ളത്, അപ്പം അങ്ങനെയാണ് നാട്ടിലത്തെ ഞങ്ങളുമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ. പക്ഷെ അവിടെ എൻ്റെ അമ്പലം എന്ന് പറയണത് അടുത്ത് പാടത്തുകാവ് അമ്പലം, പിന്നെ കൃഷ്ണൻ്റെ അമ്പലമുണ്ട് വൈലപ്പള്ളി. അവിടെയൊക്കെ എപ്പോഴും നിത്യ സന്ദർശകയായിട്ട് കഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ, എൻ്റെ അമ്മ. കാരണം ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് മിസ് ചെയ്യുന്നത് ഞങ്ങളുടെ പാടത്തമ്മേനെയും വൈലപ്പള്ളി കണ്ണനെയൊക്കെയാണ്. കാരണം അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് ഞങ്ങളുടെ ഏതൊരു കാര്യത്തിലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഭഗവാനും ഭഗവതിയാണിത്. അപ്പോൾ അതൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗുരുവായൂരപ്പൻ, അത് ഞങ്ങളുടെ ജീവനാണത്. അതൊക്കെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകാൻ ഭയങ്കര എന്താ പറയുക, വഴിപാടുകളൊക്കെ ഇങ്ങനെ എല്ലാം പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പോകുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രമാത്രം ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ അതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ ഡിഗ്രി പഠിച്ചത് പിറവം എന്ന് പറയുന്ന ഒരു BPC കോളേജിലാണ്. ഞങ്ങളുടെ കോളേജിൽ ഏറ്റവും കൂടുതലായിട്ട് ട്രഡീഷണൽ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ഞാനായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കുറച്ച് ഫാഷൻ ഇതെല്ലാം ആണെങ്കിലും ആ സമയത്ത് ഞാനൊക്കെ ആയിരുന്നു കുറച്ച് ട്രഡീഷണൽ. 2005 2008 ബാച്ചായിരുന്നു ഞാൻ. പാസ് ഔട്ടായത് 2008 ആയിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്ന് വന്നിരുന്ന കുട്ടി പെട്ടെന്ന് ഒരിക്കലും എനിക്കൊരിക്കലും ഒരു ഫാഷനിലോട്ട് എനിക്കൊന്ന് മാറി പോകാൻ എന്തായാലും പറ്റില്ല. നമ്മൾ ഫാഷൻ ഡ്രസ്സിലിടുന്നുണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിലുള്ള ഒരിക്കലും ആ ഒരു ട്രഡീഷൻ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ആളും എന്താ പറയുക, ഹസ്ബൻഡും ഇതുപോലെ തന്നെ അത്ര ഫാഷനുള്ള ഒരു ആളൊന്നുമല്ല. ഞങ്ങളും ഒരു ട്രഡീഷണൽ ഫാമിലി അങ്ങനെ തന്നെയാണ്. എൻ്റെ കുട്ടികളെയും നമ്മുടെ കേരളത്തിലെ തനിമകൾ അല്ലെങ്കിൽ കേരളത്തിലെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അറിവുണ്ടാവണം. നമ്മളൊരു മലയാളിയാണ്, നമ്മുടെ ഭാഷ മലയാളമാണ്. അപ്പോൾ നമ്മളത് എവിടെ പോയി കഴിഞ്ഞാലും, ഏതൊരു രാജ്യത്ത് പോയാലും ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ നമ്മുടെ വന്ന വഴി മറക്കരുതെന്ന് പറഞ്ഞ പോലെ നമ്മളത് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് നമ്മുടെ കുട്ടികൾ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അവരെയും പല പല നമ്മുടെ കേരളീയമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, മലയാളമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല എല്ലാ കാര്യത്തിലും പങ്കെടുപ്പിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഡിഗ്രി ഞാൻ പറഞ്ഞല്ലോ നാട്ടിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കല്യാണം. പെട്ടെന്ന് കല്യാണം നടന്നു. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ കല്യാണം നടത്തേണ്ടി വന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ MCom പഠിക്കുന്നത്. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കോളേജിൽ തന്നെയാണ് MCom പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ പറയാനുള്ളത് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്ന് സംസാരിക്കുന്നതുകൊണ്ട് ചമ്മലുണ്ട്. പിന്നെ എനിക്ക് ചമ്മൽ വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ആളെ ഇങ്ങനെ കൂടെ നിർത്തിയേക്കുവാണ്, ചമ്മൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ പറ്റിയുള്ള സ്റ്റോറി എന്ന് പറയണത്. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഇങ്ങനെ സ്റ്റോറി ഇടണം എന്നൊക്കെ, പക്ഷെ അതിനൊന്നും അങ്ങനെ സാധിക്കാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. ഞാൻ നോക്കട്ടെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ കേട്ടോ. ഇത് ഞാനിപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മയാണിത്. അമ്മയ്ക്കും ഭയങ്കര നാണമുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞതിന് ശേഷം പോകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞു.
ഹായ്.
ഞങ്ങളുടെ ഫാമിലി പരമായിട്ട് എല്ലാവരും കുറച്ച് നാണമുള്ള വ്യക്തിയാണ്. ഇതെൻ്റെ മോനാണ് ശ്രീഹരി. ശ്രീഹരിയുടെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഡ്രോയിങ് വീഡിയോസ്, പിന്നെ ഇയാളുടെ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആരും ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ല ചമ്മലുള്ള ആൾക്കാരാണ്. പിന്നെ ഇങ്ങനെയൊക്കെ പറയും, പക്ഷേ വരാൻ ഭയങ്കര മടിയാണ്.
എനിക്കില്ല ശമ്പളം.
പിന്നെ ഹസ്ബൻഡ് എന്തായാലും ക്യാമറയുടെ ഫ്രണ്ടിൽ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡിനെ മാത്രം കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ ഓരോരോ വ്ളോഗുകൾ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഹസ്ബൻഡിനെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു.
അത് കാണിക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ടുപേരുടെ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. Pre mid term exam semester വൈസാണ് ഇവർക്ക്. അപ്പോൾ അങ്ങനെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന, അപ്പോൾ എക്സാം ചൂടിൽ ചെറിയൊരു സ്ട്രെസ് ഫ്രീ ഒക്കെ വരണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനിങ്ങനെ കരുതിയത്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എത്രയും ഭഗവാൻ സാധിച്ചിട്ട് നാട്ടിലൊക്കെ ഒന്ന് വന്ന് അതിനു മുമ്പ് എന്തായാലും ഹസ്ബൻഡിൻ്റെയും അമ്മയുടെയൊക്കെ ഒന്ന് അസുഖം എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എല്ലാം ഭഗവാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ നേരത്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.
ബൈ.